Hi, good evening, sorry, good afternoon. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. സോറി, ലൈവ് അല്ലല്ലോ, വീഡിയോ. ഓ സോറി സോറി, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കുറേ നാളായി ഈ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടൊക്കെ, എപ്പോഴും ഈ മിക്കവാറും ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോവാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച്, ഞാൻ ഇന്നലെ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ടത്. ഇന്നലെ പിന്നെ എനിക്ക് മടിയായിരുന്നു. സോ ഇന്ന് ഞാനതെടുത്ത്, ഇന്നലെ അതെടുത്ത് വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് ഞാനവിടെ വെച്ചിരുന്നു. എന്നിട്ട് പിന്നെ രാവിലെ എഴുന്നേറ്റ അപ്പോൾ ഞാൻ എന്താ പരിപ്പ് വടക്കെല്ലാം റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പം വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതാ സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിച്ചു. അപ്പം പിന്നെ കുറേ വീഡിയോസൊക്കെ പഴയതൊക്കെ എല്ലാം ഡിലീറ്റ് ചെയ്തിരുന്ന്, എന്നിട്ട് പിന്നെ പതുക്കെ തുടങ്ങി. അത് ഇനിയിപ്പോൾ എപ്പോഴാണോ സ്റ്റോറേജ് ഫുള്ളാവുക. അപ്പം ഞാൻ പരിപ്പൊക്കെ പറഞ്ഞായിരുന്നല്ലോ, പരിപ്പ് ഞാൻ അരച്ച് ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. അതെടുത്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ട് ഇന്ന് രാവിലെ അതെടുത്ത് അരച്ചു. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് പരിപ്പ് എടുത്തിട്ട് ഒരു സവാള, രണ്ട് ചെറിയ കപ്പായിരുന്നേ പരിപ്പെടുത്തത്. അപ്പോൾ ഒരു സവാള, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെന്താണ്, അയ്യോ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ഫ്ലേവറൊന്നും അങ്ങനെ പിടിക്കില്ലല്ലോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും എല്ലാം ഫ്ലേവർ നമ്മുടെ പരിപ്പിലോട്ട് അങ്ങോട്ട് പിടിക്കും. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. ഇതാ കണ്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ ദാ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ ചൂടാക്കാൻ വെച്ച്, ചെറിയ പാനാണ് വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയോ, വലുതുണ്ട് പക്ഷേ ഉണ്ടല്ലോ അതിനകത്ത് വേണമെങ്കിൽ വലിയ ഒത്തിരി എന്താണ് വലിയൊരു പാത്രമാണേ. അപ്പോൾ അതിനകത്താണെങ്കിൽ ഒത്തിരി എണ്ണ വേണ്ടേ, ഒത്തിരി എണ്ണ ഒഴിക്കണം. അത് തന്നെയല്ല, നമ്മൾ അത് പിന്നെ പെട്ടെന്ന് ഉപയോഗിച്ച് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ എണ്ണ വെറുതെ വേസ്റ്റായി പോവില്ലേ. അപ്പോൾ ഇതാവുമ്പം മൂന്നാലെണ്ണം വീതം ചുട്ടെടുക്കാം, അധികം എണ്ണ വേസ്റ്റ് ആവത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ചെറിയ പാൻ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ വലുതായിരുന്നെങ്കിൽ ഒറ്റ ഒരു പ്രാവശ്യം കൊണ്ടത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് ചുട്ടെടുക്കാമായിരുന്നു. പക്ഷേ ഇതാണ് അങ്ങനെ വെറുതെ എണ്ണ എന്തിനാ വെറുതെ വേസ്റ്റാക്കി കളയുന്നത്. സോ ഞാൻ ചെറിയ പാൻ വെച്ചു. അപ്പോൾ അതാകുമ്പോൾ അതിനകത്ത് മൂന്നാല് പ്രാവശ്യം ചെയ്യണമെന്നേ ഉള്ളൂ, സാരമില്ല. പക്ഷേ എണ്ണ വേസ്റ്റ് ആവില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതാ ഞാൻ വിൻഡോ ഒക്കെ തുറന്നിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പുകയെങ്ങാനും വന്നെങ്കിൽ അതുകൊണ്ടാണ്. അപ്പോൾ അതാ 3 3 6 എണ്ണം ഞാൻ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ അടുത്തത് പരത്തി വെക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി ചുട്ട് കഴിയുമ്പോൾ കാണിക്കും കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഞാൻ ചെറിയൊരു പീസ് പരിപ്പിൻ്റെ ഒരു ഇതെടുത്തിട്ട് നോക്കി കേട്ടോ. അപ്പം അതിങ്ങനെ പെട്ടെന്ന് പൊന്തി വന്നു. അപ്പം എണ്ണ ചൂടായിട്ടുണ്ടേന്ന് നമുക്ക് അറിയാം. അപ്പോൾ 4 എണ്ണമൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ, മതി. ഓക്കെ, അപ്പോൾ 4 എണ്ണം റെഡിയായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയും കൂടെ പരത്തി വയ്ക്കാം. പിന്നെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എന്താണ്, കുറച്ച് രസവും കൂടി ഉണ്ടാക്കിയാൽ നമുക്ക് രസം കൂടെ കഴിക്കായിരുന്നു അല്ലേ? ഓ, ഇനിയിപ്പോൾ എനിക്ക് മടിയാ. പിന്നെ അപ്പോൾ അയ്യോ, വേറൊരു കാര്യം മറന്നുപോയി. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കയറി കാണണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എപ്പോഴും വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കയറി കണ്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ചെറിയ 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 വീഡിയോസൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അപ്പം ലൈവിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അത് മൂത്ത് വരുമ്പോഴേക്കും ഇത് കുറച്ചും കൂടി റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇത്ര നമുക്ക് പരത്തി വെച്ച് ഇനി കൈ ഒന്ന് കഴുകട്ടെ. എപ്പോഴും എനിക്കിങ്ങനെ കൈ കഴുകിക്കൊണ്ടിരിക്കണം. ഈ കയ്യിൽ ഇങ്ങനെയൊക്കെ പറ്റുന്ന എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമില്ല. അപ്പം നമുക്കതൊന്ന് മറിച്ചിടണം. നോക്കട്ടെ മറിച്ചൊക്കെ ഇടാറായോ എന്ന്.
ഫോർക്ക് കൊണ്ട് നമുക്കൊന്ന് മറിച്ചിട്ട് അല്ലേ, നോക്കട്ടെ. ആയില്ല, ആയിട്ടില്ല കേട്ടോ. കുറച്ച് ഒരു 5 മിനിറ്റ് കൂടെ കഴിയട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പുവട ഏകദേശം റെഡിയായി. ആദ്യത്തേത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ, ഏകദേശമല്ല, റെഡിയായി. കണ്ട, ഞാൻ അയ്യോ കുറച്ച് എന്താണ് ഈ ഇതിട്ടായിരുന്നല്ലോ, അത് ഞാൻ പറഞ്ഞായിരുന്നോ? ഈ എന്താണ് പെരിഞ്ചീരകം, അതും കൂടെ ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. ഓക്കെ, കണ്ട. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപ്പുവട ആദ്യത്തെ ട്രിപ്പ് റെഡിയായി. ഇനി നമുക്ക് ബാക്കിയും കൂടെ എടുത്തിടാം. ഓക്കെ, എന്നിട്ട് കാണിക്കാവേ. അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പ് ഇട്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. വിൻഡോയും കൂടെ തുറന്നിട്ടപ്പോഴേ ഭയങ്കരമായിട്ട് തണുപ്പ് ഇങ്ങോട്ട് അടിച്ച് കയറുന്നു. അപ്പം ഞാനൊരു ജമ്പറൊക്കെ എടുത്തിട്ട്, അല്ല ഒരു ഫ്ലീസ് എടുത്തിട്ടു. ഓക്കെ, അപ്പോൾ ബാക്കിയും കൂടെ നമുക്കിങ്ങനെ പരത്തി വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. 5 എണ്ണം വീതം ഇടാൻ പറ്റുള്ളൂ. മതി, പതുക്കെ മതി. എന്തിനാ ധൃതി വെക്കുന്നത് അല്ലേ? വെറുതെ ധൃതി വെക്കണ്ട. പിന്നെ ആ എണ്ണ ഇരുന്ന് തണുത്ത് വെറുതെ പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിനും അത് എടുക്കാനും പറ്റില്ല, വെറുതെ അത് കളയണ്ടേ. അപ്പം ഞാൻ വിചാരിച്ച് ചെറിയ പാത്രത്തിൽ വെച്ചാൽ മതി, കുറച്ച് നേരം കൂടെ ഞാൻ നിൽക്കണമെന്നല്ലേ ഉള്ളൂ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ബാക്കിയും കൂടെ നമുക്ക് പരത്തി വയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞൊക്കെ എല്ലാവരും കേട്ടല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാത്തവരൊക്കെ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്ര. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ കാണിക്കാം. ഓക്കെ, എല്ലാം കൂടെ നമുക്ക് പരിപ്പുവട എല്ലാം കൂടെ വറുത്തെടുത്തിട്ട് കാണിക്കാവേ. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ ചെറുക്കൻ്റെ മനം തുടിച്ചു. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്നു മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി, അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വല്ലി പോലെ പുലയനാർ മണിയമ്മ, പൂമുല്ലക്കാവിലമ്മ, കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ഞാൻ ഈ വിൻഡോ തുറക്കുമ്പോൾ ഉണ്ടല്ലോ, അവിടെ അപ്പുറത്തെ ഫ്ലാറ്റിലെ അവിടുത്തെ ഗാർഡനിൽ അരളി ഉണ്ട്. അരളി ഇപ്പോൾ അത് പൂവില്ല, അത് പൂത്ത് വരും. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ നല്ല വൈറ്റും ഉണ്ട്, ഒരു പിങ്കും ഉണ്ട്. അപ്പോൾ ഈ വിൻഡോ തുറക്കുമ്പോൾ എനിക്ക് അപ്പോൾ ആ പൂ കാണാം, അല്ലെ ആ അരളിച്ചെടി കാണാം. അപ്പോൾ എനിക്ക് ഈ പാട്ട് വരും. അതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വിൻഡോ തുറന്നിട്ടിട്ട് അങ്ങോട്ട് കൈ കഴുകാൻ അങ്ങോട്ട് ടാപ്പ് തുറന്നപ്പം അവിടെ ഈ അരളി കണ്ടു. അപ്പോൾ എനിക്ക് ആ പാട്ട് വന്നു. അങ്ങനെ ഓരോ വാക്കുകളും കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളും കാണുമ്പോൾ ഒരു പാട്ട് വരും അതിനെപ്പറ്റി. ഓക്കെ, അപ്പോൾ ഇതാ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. ഇനി ചായയും കൂടെ എടുത്താൽ നമുക്ക് കഴിക്കാമല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നോളൂ കേട്ടോ. ഇതാ പരിപ്പുവട റെഡിയായി. ഞാൻ ചായ എടുക്കട്ടെ. ഓക്കെ, അപ്പം മറക്കണ്ട, എല്ലാവരും വീഡിയോ കയറി കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, thank you so much.